പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാമീൻ ഇന്ന് ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി വെള്ളിയാഴ്ച എല്ലാവർക്കും ഹൃദയംഗവുമായ സ്വാഗതം പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ ഞങ്ങൾക്കും ഈ ദേശത്തിനും അമ്മ മാത് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവേ സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ്യൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥത ചെയ്യുന്ന കർത്താവുന്നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് പ്രഭാതത്തിൽ അങ്ങേ വിളിച്ച് അപേക്ഷിക്കുന്ന മക്കളുടെ മേലെ അങ്ങയുടെ അലിവിൻ്റെ കരങ്ങളെ സ്പർശിക്കണമേ സന്തുബന്ധങ്ങളും മാംസപേസുകളിലും കർത്താവിൻ്റെ രക്തം വളരട്ടെ ക്ഷീണത്തിലിരിക്കുന്നവരും രോഗത്തിലിരിക്കുന്നവരും കർത്താവിന് നാമത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ ഹൃദയരോഗികൾ രോഗികൾ ഈശ്വരനാമത്തിൽ ബലം ബലം പെടട്ടെ കരളരോഗികൾ ഉദര രോഗികൾ എല്ലാവരെയും കർത്താവിനെ അണിപ്പെടുത്താമെന്ന് വെറുതെ കർത്താൽ സ്പർശിക്കപ്പെടട്ടെ അടിപ്പണ പോലെ വൈതാക്കാകളുമ്പോൾ ദൈവികമായ ശക്തി നിങ്ങളെ കൊഴുകട്ടെ ഉച്ചമൊഴിലം വരെ കർത്താവിൻ്റെ ശക്തി നിറയട്ടെ ലോട്ട് ജീസസ് ക്രൈസ്റ്റ് ഫാർ ഔട്ട് ഈ സ്പിരിറ്റ് പിന്നെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ എല്ലാ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു ഗർഭിണികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ജോലിക്ക് പോകുന്നതിനെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു ജോലി തടസ്സമുള്ളവരെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു പരീക്ഷക്കാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു പരീക്ഷ എഴുതിയിട്ട് റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു ഉത്കുണ്ഠയോടെ തോക്കുമെന്നുള്ള നിരാശയോടെ വെയിറ്റ് ചെയ്യുന്നവരുടെ റിസൾട്ടുകളെ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവം അവരെ ബലാംഗം ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക തകർച്ച തകർച്ചയുള്ളവരെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു വൈവാഹികമായിട്ട് പിരിഞ്ഞു നിൽക്കുന്നവരെയും പിരിയാൻ പോകുന്നവരെയും പരസ്പര കലഹത്ത് ഒരുമിച്ച് ജീവിക്കാൻ പറ്റാതിരിക്കുന്നവരെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കാരണം മക്കളിലേക്ക് കൊഴുകട്ടെ ദൈവത്തിൻ്റെ ശക്തി അവിടെ കർത്താവിൻ്റെ ശക്തികളിലേക്ക് ആവശ്യപ്പെട്ടെ ഭവനരഹിതരെ ഭവനം പണിയാൻ വീടി സ്ഥലമില്ലാത്തവരെ അതെല്ലാം പല ബാങ്കിൻ്റെയും അതുപോലെ സർക്കാർ ആശുപത്രി ആശുപത്രി ഓഫീസുകളുടെയും നിയമക്കുരുക്കിൽപ്പെട്ടിരിക്കുന്നവര് കർത്താവ് പാടം നികർത്തി നികർത്താനുള്ളവരും അതുപോലെ നികത്താൻ അനുവാദമില്ലാത്തവർ സി ആർ എസ് എ താമസിക്കുന്നവരും അവർക്ക് അനുവാദം കിട്ടാത്തവരും നമ്പറില്ലാത്ത ഭവനങ്ങൾ നമ്പറില്ലാത്ത വ്യവസായ വ്യാപാര സ്ഥാപനങ്ങൾ അതുമൂലം ജീവിതത്തിൽ അത് തുടങ്ങാൻ പറ്റാത്തതിൻ്റെ പലിശ കയറി മുടിഞ്ഞ് എല്ലാ തരത്തിലും തൊഴിലുമില്ല ജീവിതവുമില്ല നിയമത്തിൻ്റെ ബലികടകളായിട്ട് ഇരകളായിട്ട് വികസനത്തിൻ്റെ ഇരകളായിട്ട് കർത്താവ് എങ്ങനെ എന്ത് ഓടാനും പറ്റി കത്തുന്ന പെരയിൽ രക്ഷപ്പെടാനും പറ്റുന്നില്ല ഓടാനും പറ്റുന്നില്ല തീ കെടുത്താനും പറ്റുന്നില്ല ഇങ്ങനെ ഭയങ്കര വല്ലാത്ത മാനസിക ജീവിത പിരിമുറുക്കത്തിൽ അകപ്പെട്ടിരിക്കുന്നവരെ ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് കർത്താവിൻ്റെ ശക്തിയാൽ കൃപാസാൽ തരം ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ഈ നിമിഷം വിടുതൽ പ്രാപിക്കട്ടെ ഗ്രേസ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് എടുക്കുന്ന കാണുന്ന വചനം സമയം ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ അവിടുന്ന് അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും തക്ക സമയമില്ലേ തക്ക സമയം പലപ്പോഴും രണ്ട് തക്ക സമയം രണ്ട് തക്കങ്ങൾ തക്കങ്ങളുടെ ഇട്ട് തക്കവും വെളുത്ത തക്കവും എന്ന് പറഞ്ഞ പോലെ ഈ പ്രാ ദൈവത്തിന് മനുഷ്യനും രണ്ട് തക്കങ്ങളുണ്ട് തക്ക സമയമുണ്ട് ഒന്ന് നമ്മുടെ തക്ക സമയം നമ്മുടെ തക്ക സമയം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ആപേക്ഷികമായിരിക്കും ആൻ്റിയുടെ മകള് കാനഡയിൽ പോയതുകൊണ്ട് ഞാനും കെട്ടിയെടുത്ത് കാനഡയിൽ പോയേക്കാം കാര്യം അവൾ എന്നേക്കാളും ഒരു വയസ്സ് ഇളയതാണെന്നൊക്കെ പറയത്തില്ലേ അത് നമ്മൾ ഉണ്ടാക്കണ തക്ക സമയം അവർ ആ അനിടമാള നമ്മൾ സാധനം ജനിച്ച ആ ഒരു ആ ഒരു സംഭവം ജനിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് ഒരു പ്രശ്നവും ഇല്ല വെച്ചാൽ നമ്മുടെ പല പ്രശ്നങ്ങളും കമ്പാരിറ്റീവ് ആണ് റിലേറ്റീവാണ് അപേക്ഷികമാണ് പല പ്രശ്നങ്ങളും കാര്യം സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം എന്നൊക്കെ നമ്മൾ വിളിക്കുമെങ്കിലും ഇതിങ്ങനെ ചിലപ്പോൾ ദൈവഹിതമായിരിക്കത്തില്ല ഇത് പലരും കുരുങ്ങിപ്പോയി എന്നൊക്കെ പറയത്തില്ലേ കുരുങ്ങിപ്പോയി അതുപോലെ അങ്ങനെ ഈ പ പല കുരുക്കുകളും നമ്മൾ അങ്ങോട്ട് ചെന്ന് ഇരന്ന് വാങ്ങിക്കേണ്ടതാണ് ദൈവികമായ പദ്ധതിക്ക് ശാന്തമാവ് ചിന്തിക്കാനും നിരന്തരം ദൈവത്തിൽ നിന്ന് പ്രാർത്ഥിച്ചും അതിപ്പോൾ നമ്മൾ ദൈവത്തിൽ വടിവരണ റഷ് ചെയ്യുന്നുണ്ട് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മൾ ഉന്തിയിടുന്നതാണ് പണ്ടി ഉന്തിയിട്ട് ഒപ്പുരുഷമായെന്ന് പറഞ്ഞാൽ പരിപാടി ഉണ്ടായിരുന്നു ഈ പോർട്ടുഗീസ് ബിഷപ്പുമാരൊക്കെ പരിക്കണ സഹഭരിക്കണ കാലത്ത് അവർക്ക് നമ്മുടെ ഭാഷ അറിയത്തില്ല നമ്മൾക്കാണെങ്കിലും അന്ന് വിദ്യാഭ്യാസം കുറവായിരുന്നു പലർക്കും അപ്പം അങ്ങനെ വരുമ്പോൾ ഈ കുർബാനൊക്കെ ഉള്ള പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉപ്പുഷുമായി മേടിക്കാൻ വേണ്ടി ബിഷപ്പ് വരണം ബിഷപ്പ് അഞ്ച് കൊല്ലം കുടുമ്പോൾ വരത്തില്ല ചിലപ്പോൾ പത്തും പതിനഞ്ചും കൊല്ലം കൂടി കാര്യം ഒരു രൂപതെന്ന് പറയും ഇന്നത്തെ അഞ്ച് രൂപതയുടെ വലിപ്പം ഉണ്ടായിരുന്നു പിന്നെ കാറൊന്നുമില്ല പല്ലക്കലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത് അപ്പം അന്നൊക്കെ മെത്താൻ യൂറോപ്യൻ മെത്താന്മാർ ഒരു ഇടവക വരണം എന്ന് പറയുന്നത് ചിലപ്പോൾ പത്ത് കൊല്ലം കഴിഞ്ഞൊക്കെ വരുത്തണം പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് വരുത്തണം അപ്പോഴേ ആൾക്കാർക്കെല്ലാം മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെ അപ്പോൾ ഈ നാൽപ്പത് വയസ്സൊക്കെ ആണെങ്കിൽ ഒപ്പ്രഷമ പേടൊക്കെ അതുകൊണ്ട് അവരൊന്നും പഠിക്കത്തില്ല പഠിക്കാനുള്ള ഈ മാനസികാവസ്ഥ ഉണ്ടാകത്തില്ല ഇങ്ങനെയുള്ളവരൊക്കെ ആൾക്കാർ തള്ളിയിത്താൻ ഇത്ര ഒപ്പിഷം മര്യാദക്കുള്ള ആൾക്കാർക്ക് ഒപ്പ്രഷം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ ഉന്തി ഈ കാര്യ സദ്യ അവർ തിന്തി വെക്കും അതിനകത്ത് തിന്തിയിട്ട് ഒപ്പ്രഷാന്ന് പറയുന്നത് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ രസമാണെങ്കിൽ ഇതുപോലെ നമ്മുടെ പല സമ്മർദ്ദങ്ങളും ഉന്തിയിട്ടു പ്രശ്നം അതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളെ പ വേറെ പലരുമാണേ ഉന്തിണത് ജ്യോതിരസേനിധിലേക്ക് ഇപ്പം ഈ ഒരു പഴ പഠനമായാലും വിവാഹമായാലും ഇപ്പം എൻ്റെ ചില വീട്ടിൽ എൻ്റെ ഇനി ഞാനൊരിടത്തും പോലെ ഒരു പള്ളിയിലും പോളില്ല ഒരു ഒരു ആൾക്കാരൊക്കെ ചോദിക്കണം ആ ഇല്ലേ ആ ഇല്ലേന്ന് ചോദിക്കുന്നത് അതുകൊണ്ട് ഞാനൊരിടത്തും പോലെ പുള്ളിക്കാരിക്കാനിട്ടല്ലേ ഞായറാഴ്ച പള്ളി പള്ളിയിൽ പോയി പള്ളി പോയല്ലേ ചേച്ചിപ്പോൾ കുളിക്കാതെ ചേക്കാതെ കൊണ്ടിരിക്കുന്ന കാണാം വാലുംചാരി ഞാൻ ഒരു പള്ളിയും പോയിട്ടുണ്ട് ആൾക്കാരുടെ വായക്ക ആൾക്കാരുടെ ചോദിക്കണം ആയില്ലേ ആയില്ല എന്താണ് ആൾക്കാർ ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യത്തിൽ ആയില്ലേ ആയില്ലേ ചോദിക്കുന്നത് ഒന്ന് കല്യാണം ആയില്ലേ ആയില്ലേ ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ അവിടെ ചോദിക്കും ആയില്ലേ എന്ന് പിന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും പ്രഗ്നൻറ്റ് ആയില്ല ആയില്ല ഇത് ചോദിച്ച ആൾക്കാർക്ക് പ്രാന്തായി അതുകൊണ്ട് ഇനി ഒരിടത്ത് പോലെന്ന് പറഞ്ഞാൽ ആൾക്കാർ ഒളിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് സമൂഹത്തിൽ ഒന്തിരിഞ്ഞ് അപ്പം ഈ മറ്റുള്ളവരാണ് ഉണ്ടാക്കണത് ഒരു സമയമുണ്ട് അവിടെ കാര്യം എന്താ വെച്ചാൽ എൻ്റെ കൂട്ടുകാരെല്ലാം കല്യാണം കഴിച്ചു അതാണ് പ്രശ്നം ഒരു പ്രശ്നം ഈ ചുറ്റുവട്ടത്ത് ഇനി കല്യാണം കഴിക്കാൻ വേണ്ടി ഞാൻ മാത്രമേ ഉള്ളൂ അപ്പോൾ ഇങ്ങനെ അങ്ങനെയൊക്കെ ചിന്തിച്ച് വരുമ്പം മറ്റുള്ളവരാണ് ഈ ഉന്തുണ നമ്മൾ അതാണ് മുന്തിട്ട് ഉപരിഷ പോലെയുള്ള ഉന്തിയിട്ട് പ്രാർത്ഥന എന്ന് പറയും പ്രാർത്ഥിക്കും പക്ഷെ ഉന്തിട്ട് പ്രാർത്ഥനയിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതക്ക സമയം മറ്റുള്ളവർ നിശ്ചയിക്കും പക്ഷേ നീ മറ്റുള്ളവരെ ഒഴിവാക്കണം കർത്താവ് പണ്ട് പറഞ്ഞില്ലേ നിങ്ങൾക്ക് എന്നെയാണ് ആവശ്യമെങ്കിൽ ഇവർ പോയിക്കൊള്ളട്ടെ അത് രസകരമായ വചനമാണ് യോഹന്നാൻ യോഹന്നാൻ യേശു യേശു പ്രതിവചിച്ചു പ്രതിവചിച്ചു ഒരു എന്ന് ഞാനാണെന്ന് നിങ്ങളോട് പറഞ്ഞുവല്ലോ നിങ്ങളോട് പറഞ്ഞുവല്ലോ നിങ്ങൾ എന്നെയാണ് അന്വേഷിക്കുന്നത് അന്വേഷിക്കേ ഇവർ പൊയ്ക്കൊള്ളട്ടെ പൊയ്ക്കൊള്ളട്ടെ ഇവരെന്ന് പറഞ്ഞ ഒരു സമൂഹം എപ്പോഴും ക്രിസ്തുവായിട്ട് നമുക്ക് ഒഴിവാക്കേണ്ടി വരും അതായത് ദൈവത്തിന്റെ തക്ക സമയം ഒന്നുണ്ട് അതാണ് ഈ പത്ത് ദിവസത്തിൻ്റെ നമ്മൾ ഒന്ന് പത്ത് ദിവസം അഞ്ച് ആര് പറയുന്ന തക്ക സമയം നമ്മൾ പറയുന്ന തക്ക സമയം ജനങ്ങളെ ആ സാഹചര്യത്തിന്റെ സമൃദ്ധി ഉണ്ടാകുന്ന സമയമാണ് പക്ഷേ അത് നമുക്ക് അതുപോലെ നടക്കുന്നില്ലെങ്കിൽ അവരെക്കാൾ നമ്മൾ കുറഞ്ഞു പോയല്ലോ അവരെക്കാൾ നമ്മൾ കുറഞ്ഞു പോയല്ലോ എന്ന് വയ്ക്കും ഇപ്പോൾ മാർക്ലിസ്റ്റ് കിട്ടുമ്പോൾ നമ്മൾ നമ്മുടെ മാർക്സിസ്റ്റായിട്ടല്ല നോക്കണത് നിനക്കെത്ര കിട്ടി നിനക്കെത്ര കിട്ടി ചോദിക്കത്തില്ലേ എന്നുവെച്ചാൽ ഏതൊക്കെ ഒരു മാർക്ക് നിനക്ക് അവരെക്കാൾ കുറവാണ് നിനക്കെങ്കിൽ അപ്പത്തേനും നിൻ്റെ മോന്ത പോകും കാര്യം നിൻ്റെ സന്തോഷം മറ്റുള്ളവരുടെ പേപ്പറിലാണ് ഇരിക്കണത് താരതമ്യം എന്ന് പറയുന്നതിനെ അതുകൊണ്ട് ഇട്ടിയെറ്റം എന്നൊക്കെയാണ് ഇട്ടിയെറ്റം എന്നൊക്കെയാണ് കര്ത്താവ് വിളിക്കണത് ഫിലിപ്പി ഫിലിപ്പി ആ മൂലം നിങ്ങൾ ഒന്നും ഒന്നും ചെയ്യരുത് ചെയ്യരുത് ും അവരുമായിട്ടേ അപ്പൊ മത്സരത്തിന്റെ പേരിലാണ് ഈ മത്സ മത്സരിക്കുന്നത് ആരാണ് അഹങ്കാരികളായിരിക്കും ഞാനോട് വലുതെന്ന് പറയണമെന്നില്ലേ അതാണ് മത്സരിക്കണം അതാണ് മാതാവ് പറയണത് അഹങ്കാരികള്നാശരാകപ്പെടും ചുദ്രിക്കപ്പെടും പിന്നെ വിനയാൻ ഉയർത്തും അതെന്താണ് അതാണ് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ വിനയത്തോടെ നിൽക്കുക ദൈവത്തിന് തക്ക സമയത്ത് നിന്നെ ഉയർത്തിക്കൊള്ളൂ അപ്പോൾ അവർക്ക് കൂളായിട്ടത് നിൽക്കും ലോകം മുഴുവനും ഇടിഞ്ഞു വീണമെന്ന് പറഞ്ഞാലും അവർ എന്നെ കർത്താവ് ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട് ആ സമയത്ത് കർത്താവ് അത് ചെയ്യും ഞാനതിൻ്റെ കർത്താവിൽ വിശ്വാസം അർപ്പിക്കുന്നു അങ്ങനെ ജീവിതത്തെ നേരിടാതെ നോക്കുക പ്രീസൺ അവിടെ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക